കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനാറ് സ്ഥാനാർത്ഥികളെയാണ് D C C president advocate Martin George പ്രഖ്യാപിച്ചത്. നടുവിൽ ഉൾപ്പെടെ എ ഗ്രൂപ്പിന് അവർ അവകാശവാദം ഉന്നയിച്ച സീറ്റുകൾ ലഭിച്ചില്ല. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഇരുപത്തിയഞ്ചിൽ പതിനാറ് ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിലെ സ്ഥാനാർത്ഥികളെയാണ് D C C president advocate Martin ജോർജും യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യുവും പ്രഖ്യാപിച്ചത്. കരിവള്ളൂർ ഉഷാ മുരളി, മാതമംഗലം മഹിത മോഹൻ, നടുവിൽ ജോജി വർഗീസ് വട്ടോളി, പയ്യാവൂർ ബേബി തോലാനി, പേരാവൂർ സജിത മോഹൻ, കൊട്ടിയൂർ Jason Karakkad, Kolayad doctor Ashitha Ananthan, Pattiam Nimisha Raghunath, Panniyannur Nisha Niliyat, Kathirur advocate Veena Viswanath, Pinarayi doctor Jyothi Jagadish, Koodali Sunitha Abubakar, Mayyil Mohanan Moothedath, Kalliasseri P Chandran, Cherukunnu Shiji Mol, Kurumathur Mohsin Kadiyode എന്നിവരാണ് കോൺഗ്രസ് ടിക്കറ്റിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുക. യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്കാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണന നൽകിയതെന്ന് D C C president advocate Martin George പറഞ്ഞു.
ഇവരൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും എല്ലാ രംഗത്തും ഉള്ള വിവിധ ആ, കോൺഗ്രസിൻ്റെ വിവിധ പോഷക സംഘടനകളുടെ എല്ലാ ഭാരവാഹികളും ഇതിൽ ഉണ്ട്. നല്ല ഒരു ഒരു പാനലാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ എ ഗ്രൂപ്പ് ഏതെങ്കിലും തരത്തിൽ വിയോജനക്കുറിപ്പ് കോർ കമ്മിറ്റിയിൽ അറിയിച്ചിട്ടില്ല. ഗ്രൂപ്പ് നോക്കിയല്ല സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അല്ല, മനോജ് പറഞ്ഞ ആ ഗ്രൂപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അല്ല, അങ്ങനെ ഒരു സം- അങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല, ഞങ്ങളുടെ അടുത്ത് കോർ കമ്മിറ്റിയിൽ എത്തിയിട്ടില്ല. അത് പിന്നെ മനോജിൻ്റെ അടുത്ത് എങ്ങനെ എത്തി എന്നുള്ള കാര്യം അറിയില്ല. എത്തിയാൽ ആ പറഞ്ഞ ആളോട് പറഞ്ഞാൽ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് അത് കിട്ടി എന്നുള്ള കാര്യം, ഞാനറിയാത്ത ഒരു കാര്യം എങ്ങനെ മനോജിന് കിട്ടി എന്നുള്ളത് പറഞ്ഞ് ആര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാനത് അതിന് കൃത്യമായി മറുപടി പറയാം. അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, ആ സംവിധാനം എന്താണെന്നുള്ള നമ്മുടെ ഇടയിൽ അങ്ങനത്തെ ഒരു ഇനി വീതം വെപ്പലൊന്നുമില്ല. ഇനി ഈ പറഞ്ഞവരെല്ലാം ഗ്രൂപ്പ് എന്ന് മനോജിനറിയോ? ഇല്ലല്ലോ.
ഞങ്ങൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്തില്ല.
അതിനകത്ത് ഇതിനകത്ത് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല വീതം വെച്ചിരിക്കുന്നത്. ഇതോരോ പ്രാദേശിക ആ, വിജയവും കാര്യങ്ങളും എല്ലാം നോക്കി ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
എല്ലാ മേഖലയിലും പ്രവൃത്തി പരിചയമുള്ള, പൊതുജനങ്ങളുമായി ഏറെ അടുപ്പമുള്ള ആളുകളെയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും മാർട്ടിൻ ജോർജ് വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു തർക്കവും പാർട്ടിയിലോ മുന്നണിയിലോ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇത്തവണയുണ്ടാകും. ജില്ലാ പഞ്ചായത്തിൽ നവീൻ ബാബുവിന്റെ മരണം മുഖ്യ ചർച്ചാ വിഷയമാക്കുമെന്നും മാർട്ടിൻ ജോർജ് അറിയിച്ചു. News bureau, Kannur.